സർക്കാർ സ്പോൺസേർഡ് ആയിട്ടുള്ള ഒരു തട്ടിപ്പാണ് മകരവിളക്ക് തെളിയിക്കുന്നതാണ് എന്ന് പറയാതിരുന്നത്.
കുളിക്കാതെ ഇത്തരത്തിലൊരു ഷർട്ടൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അവരുടെ അവർ കഴിച്ച് തുപ്പുന്ന സാധനങ്ങളൊക്കെ ചുറ്റുകൾ ചുറ്റുമുള്ള ആളുകൾ എടുത്ത് കഴിക്കുന്നു.
ആളുകൾ
അവർ കഴിച്ച് കൊടു കളയുന്ന സാധനങ്ങൾ ചായയൊക്കെ എടുത്ത് കുടിക്കുന്നു. അവരിതുപോലെ ഒരു അവധൂതയാണ് എന്നുള്ളൊരു വാദം ഉന്നയിക്കുന്നവരുണ്ട്.
അതെ,
അപ്പൊ ഈ ഇത്തരത്തിലുള്ള ഒരു സ്വഭാവത്തിലുള്ളവരും അവധൂതരാകാമെന്നുണ്ടോ?
largest human show on earth എന്നാണ് ബി ബി സി ഇതിനെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞത്.
പറയുന്നത്
Largest human show on earth എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു ഫെസ്റ്റിവൽ ലോകത്തില്ല, ഇത്രയും ആളുകൾ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. എൻ്റെ ഒരു സുഹൃത്ത്, പേരൊന്നും പറയാൻ പറ്റില്ല, അവനൊരു ക്രിസ്ത്യനാണ്. ഒരു പത്ത് വർഷം മുമ്പ് ഞങ്ങൾ വളരെ അടുപ്പമായിരുന്നു. അവൻ ഒരിക്കലും ഇതുപോലെ കാണാതെയായി. പണ്ട് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഒരു നല്ല ജീൻസ് പാൻറ്റും നല്ലൊരു ബ്രാൻഡഡ് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, നീ അപ്പോൾ വെറുതെ പറഞ്ഞാണോ അഘോരിയായിന്ന്? അപ്പം പറഞ്ഞല്ല, ഞാൻ അഘോരം സ്വീകരിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഇതൊക്കെ പറ്റുമോ? അപ്പം അദ്ദേഹം കുളിക്കുകയില്ല, ഭക്ഷണം കഴിക്കുകയില്ല. അദ്ദേഹം ഇരിക്കുന്നതിന് ചുറ്റും വേസ്റ്റിൻ്റെ കൂമ്പാരാണ്. പക്ഷെ നമുക്കിവിടെ ഇരുന്ന ഒരു സ്മെല്ല് പുറത്തേക്ക് കിട്ടില്ല. ഇത്രയും വേസ്റ്റിൽ ഒരാൾക്ക് എങ്ങനെ ഇരിക്കാൻ പറ്റുക?
നമ്മളവിടെ ചെന്നാൽ നമുക്കും ആ സ്മെല്ല് കിട്ടും.
നമുക്ക് ആ സ്മെല്ല് കിട്ടില്ല. അത് അനുഭവമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. ആ ഐസ്ക്രീമിലേക്ക് നിറയെ ഉറുമ്പുകൾ ഓടിക്കൂടി. കുട്ടികൾ ഐസ്ക്രീം കിട്ടുമ്പോൾ ഓടിക്കൂടുന്ന പോലെ. അപ്പം അദ്ദേഹം അത് കുറേ നേരം ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ സന്തോഷിച്ചു. അദ്ദേഹത്തിൻ്റെ സമാധി സമയത്ത് വടകര സിദ്ധാശ്രമത്തിലെ ആളുകൾ വന്നിട്ടാണ് അദ്ദേഹത്തെ സമാധി ഇരുത്തിയത്. ഞാൻ ആ സമയത്ത് ആ സമാധി ചടങ്ങിലൊക്കെ ഞാൻ അവിടെ ഉണ്ട്. അപ്പോൾ സമാധി ആവുന്ന ഒരാളുടെ ശരീരം സമാധിയായി കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നെ രക്തം പൊടിയും എന്നാ പറയാം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്പോൾ രക്തം ഫ്രീസാവും.
അതെ.
ഒരു സമാധിയുടെ പ്രത്യേകത, ആ കാലൊക്കെ പിന്നെയും മടക്കി നമുക്ക് പത്മാസനത്തിലൊക്കെ ഇരിക്കി ഇരുത്താൻ പറ്റും. പട്ടിണി കിടന്നിട്ട് അദ്ദേഹം ഒരു ജലത്തിൽ ജലാശയത്തിൽ വീണു പോകുന്ന സമയത്ത് ഒരു സ്ത്രീയാണ് പിടിച്ച് കരയിലേക്ക് ഇടുന്നത്, ഇല്ലെങ്കിൽ മരിച്ചു പോയിരുന്നു. അപ്പോഴാണ് ബുദ്ധൻ പറഞ്ഞത് സർവ്വധർമ്മേഷു മധ്യമ, എല്ലാ മാർഗങ്ങളും വെച്ച് മധ്യമം, ഏ എക്സ്ട്രീംസിലേക്ക് പോവാതിരിക്കുക.
ഉം. ഇപ്പൊ മകരവിളക്ക് വരികയാണ്. മകരവിളക്കുമായി ബന്ധപ്പെട്ടിട്ടും ഇത്തരത്തിൽ ഒരുപാട് വിവാദങ്ങളുണ്ട്. ആദ്യം മകരവിളക്ക് തെളിയുന്നു എന്ന് പറഞ്ഞു, പിന്നീട് അത് തെളിയിച്ചു അല്ലെങ്കിൽ തെളിയിക്കുന്നു. അത് നമ്മൾ ഇവിടുന്ന് പോയിട്ടാണ് അത് തെളിയിക്കുന്നത്, അല്ലെങ്കിൽ പണ്ട് ഇത്തരത്തിലുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ് തെളിയിച്ചിരുന്നത് എന്നുള്ളത്. ഇത് എന്തുകൊണ്ട് മറച്ചു വെച്ചു ഇത്രയും കാലം? അത് തന്നെ തെളിയുന്നതാണെന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണമാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നത്. ശരിക്കും ഈ മകരവിളക്കിന്റെ ഒരു സങ്കല്പം എന്തായിരിക്കും?
മകരവിളക്ക് തെളിയിക്കുന്നതാണ് എന്നുള്ള കാര്യം ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും ആലോചിച്ചാൽ മനസ്സിലാവും. സർക്കാർ സ്പോൺസേർഡ് ആയിട്ടുള്ള ഒരു തട്ടിപ്പാണ് മകരവിളക്ക് തെളിയിക്കുന്നതാണ് എന്ന് പറയാതിരുന്നത്.
ഒരുപാട് കാലം. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഒരുപാട് വർഷം ശബരിമലയ്ക്ക് പോയ ഒരു ഗുരുസ്വാമിയാണ്. അദ്ദേഹത്തിൻ്റെ മാലയാണ് ഞാനിപ്പോഴും മലയ്ക്ക് പോകുമ്പോൾ ഉപയോഗിക്കാറുള്ളത്. പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് അദ്ദേഹം മലയ്ക്ക് പോയ ഒരാളാണ്. ഞാൻ വളരെ ചെറിയ കുട്ടിയാകുമ്പം അച്ഛനോട് ചോദിച്ചിട്ടുണ്ട്, ഈ മകരജ്യോതി എന്താണ് എന്ന്. അച്ഛൻ പറഞ്ഞാൽ അത് തെളിയിക്കുന്നതാണ്, തെളിയാതെ എങ്ങനെ, തെളിയിക്കാതെ എങ്ങനെ തെളിയും എന്ന യുക്തിപരമായ ഉത്തരമാണ് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ എന്നോട് അന്ന് പറഞ്ഞത്.
പറഞ്ഞത്.
പിന്നീട് യുക്തിവാദികൾ വലിയ സംഘമായിട്ട് അത് തെളിയിക്കുക, അതൊക്കെ അത് പോകുന്നതേ വിവരക്കേട്, അത് വേറെ കാര്യം. തെളിയിക്കുന്നതാണ് എന്ന് പറയാൻ വേണ്ടി ഒരു സംഘം അവിടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. തെളിയിക്കാതെ ഒരു സാധനം തെളിയില്ല എന്നുള്ള യുക്തിപരമായ ബുദ്ധിയൊക്കെ മനുഷ്യന്മാർക്ക് വേണം.
അതെ,
ഇന്നും കുറേ ആളുകൾ വിശ്വസിക്കുന്നുണ്ട് അത് സ്വാഭാവികമായി തെളിയുന്നതാണ് എന്ന്.
തെളി. അതെ,
വാസ്തവത്തിൽ അത് ഞാൻ വിശ്വസിക്കുന്നത് അത് കൊട്രവയായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരിതാണ്. ഈ മകരജ്യോതി, ഈ മകര നക്ഷത്രം, മകരി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഐരി എന്ന് നേരത്തെ പറഞ്ഞ ഐരമലയിൽ കൊട്രവൈ ദേവി മകൈരം എന്ന് പറയുന്ന ഒരു ഒരു നക്ഷത്രമായിട്ടൊക്കെ ബന്ധമുണ്ട്.
ആ
ഈ മകൈരം എന്ന നക്ഷത്രത്തിന് മൃഗശീർഷം എന്നാണ് പറയുക. മൃഗം എന്ന് വെച്ചാൽ കലമാൻ അല്ലെങ്കിൽ മാനാണ്, ശീർഷം തല, കലമാൻ കൊമ്പ്.
തല
ഈ കലമാൻ കൊമ്പിലാണ് കൊട്രവയെ ഉപാസിച്ചിരുന്നത്. കാളിനീലി ശൂലി കുമാരി കലൈമാൻ സെൽവി എന്ന് പറയുന്നുണ്ട്. അത് കലൈമാൻ്റെ സെൽവിയാണ്, കലൈമാൻ ശിവനാണ്, കലൈമാൻ്റെ സെൽവിയാണ് എന്നൊരർത്ഥമുണ്ട്. അല്ല, കലമാൻ പുറത്താണ് കൊട്രവൈ വരിക എന്നുള്ളൊരു സങ്കല്പം ഉണ്ട്. കൊട്രവൈ എപ്പോഴും ഒരു യുദ്ധ യുദ്ധദേവത സമരിയാണ്, അവൾ വരിക കലമാൻ്റെ പുറത്താണ് എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. അപ്പൊ ശബരിമലയിലെ മകരജ്യോതി വാസ്തവത്തിൽ മാളികപ്പുറത്തമ്മയുമായി ബന്ധപ്പെട്ടാണ്. മാളികപ്പുറത്തമ്മയുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് മകരജ്യോതി തെളിയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസത്തിൻ്റെ ആ നക്ഷത്രമാണ്. ആ നക്ഷത്രമാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെ തെളിയുന്ന യഥാർത്ഥ ജ്യോതി. അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ് നമ്മൾ തെളിയിക്കുന്ന പൊന്നമ്പലമേട്ടിൽ തെളിയിക്കുന്ന ജ്യോതി.
ജ്യോതി. ഇനിയിപ്പോ അടുത്തതായി വരുന്ന ആഘോഷം അല്ലെങ്കിൽ കേരളത്തെ സംസാ കേരളത്തെ അല്ല ഭാരതത്തെ സംബന്ധിച്ച് ഏറ്റവും എന്താ പറയാ ഒരു കൾച്ചറിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് കുംഭമേള, മഹാകുംഭമേള. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാകുംഭമേള ജനുവരി പതിമൂന്നാം തീയതി മുതൽ തുടങ്ങുകയാണ്. കുംഭമേളയുടെ ഒരു ചരിത്രം നമുക്കറിയാം, പാലാഴി മഥനവുമായി ബന്ധപ്പെട്ട് അമൃതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ഈ കുംഭമേള എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക ഒരുപാട് നാഗസന്യാസിമാർ നടന്നു വരുന്ന, മേത്താക ഭസ്മം തേച്ച് നടന്നു വരുന്ന ഒരു സങ്കല്പമാണ്. അതിനുമപ്പുറം ഒരു കൾച്ചറൽ ഈ ഒരു യൂണിറ്റിയുള്ള ഒരു ഫെസ്റ്റിവലാണ് കുംഭമേള എന്ന് തോന്നുന്നു. അങ്ങ് കുംഭമേളയ്ക്ക് പോയിട്ടുണ്ടോ? അതിന്റെ ഒരു അനുഭവങ്ങൾ എങ്ങനെയാണ്?
ഞാൻ മുന്നേ ഒരു കുമ്പിന് പങ്കെടുത്തിട്ടുണ്ട്. അന്ന് ഭയങ്കര തിരക്കുള്ള, ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവും, ഒരു പാലമൊക്കെ ഇടിഞ്ഞു വീണ ഒരു കുമ്പുണ്ടായിരുന്നു.
ആ
അതൊരു വലിയ largest human show on earth എന്നാണ് ബി ബി സി ഇതിനെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞത്.
പറയുന്നത്.
Largest human show on earth എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു ഫെസ്റ്റിവൽ ലോകത്തില്ല, ഇത്രയും ആളുകൾ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും വളരെ വൈജാത്യങ്ങൾ സംസ്കാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ വിസ്മയകരമായിട്ടുള്ള സംസ്കാരത്തിൻ്റെ ഒരുപാട് വൈജാത്യങ്ങളെ ഒരേ സ്ഥലത്ത് കാണാൻ പറ്റുന്ന സ്ഥലമാണ് കുംഭമേള. തീർച്ചയായിട്ടും ഒരു ഏതൊരു ഭാരതീയനും ഒരിക്കലെങ്കിലും പങ്കെടുക്കേണ്ട, അനുഭവിക്കേണ്ട ഒരനുഭവമാണ് കുംഭമേള. ഇത്തവണ മഹാകുംഭാണ്. വലിയ വലിയ ആഘോഷങ്ങളാണ് നടക്കാൻ പോകുന്നത്.
ഈ കുംഭമേളയെ കുറിച്ച് പറയുന്നതിന് ബന്ധപ്പെട്ട് ചോദിക്കുകയാണ്, നാഗസന്യാസിമാർ മലയാളികൾക്ക് എന്നും ക്യൂരിയോസിറ്റി ഉള്ള ഒരു വിഭാഗമാണ് നാഗസന്യാസിമാർ അല്ലെങ്കിൽ അഘോരികൾ. അഘോരികളും നാഗസന്യാസിമാരും രണ്ടാണെന്നറിയാം. ഈ നാഗസന്യാസിമാരിൽ അഘോര രീതി പിന്തുടരുന്നവരാണ് അഘോരികൾ എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നത്. ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം ഈ അഘോരികളെ സംബന്ധിച്ച് ഈ മലയാളികൾ നമുക്ക് കണ്ടിട്ടുണ്ട്, ഇപ്പൊ ടാറ്റു ഒക്കെ അടിച്ച് ഒരുപാട് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് അഘോരികളെ വലിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. എന്താണ് ഈ അഘോരികളുടെ ഒരു കഥ?
അഘോരം എന്ന് പറഞ്ഞാൽ ഘോരമല്ലാത്തത് എന്നാണ് അർത്ഥം. പക്ഷെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഘോരമായത് എന്ന് തോന്നും.
അതെ, ഘോരമാണ്.
അപ്പോൾ അഘോരം ഒരു മാർഗമാണ്. ബാബ കിനറാമിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു സംവിധാനത്തെയാണ് അഘോരം എന്ന് പറയാം. അപ്പം കാശിയിൽ കിനറാം സ്ഥൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ശ്മശാനാണ്. അവിടെയാണ് ആ അഘോര മാർഗത്തിൻ്റെ ഒരു ആരംഭം, പ്രാരംഭമൊക്കെ. അദ്ദേഹം മഹാസിദ്ധനായിരുന്നു. ഹിംഗ്ലജ് എന്ന് പറയുന്ന ഒരു സ്ഥലം പാകിസ്ഥാനിൽ, ഇപ്പം ഇപ്പോഴത്തെ പാകിസ്ഥാനിൽ, അന്ന് ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു. മംഗള ഹിംഗ്ല ഹിംഗ്ലജ് എന്ന് പറയുന്ന ദേവത, ആ ഹിംഗ്ലജ് എന്ന ദേവതയാണ് ഈ അഘോരികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദേവത. പാകിസ്ഥാനിലാണ് അവരെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവത എന്ന് ആലോചിക്കണം. ഇപ്പോൾ ബാബ കിനറാം പിന്നെ ഇങ്ങോട്ട് വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ആ ഹിംഗുല മാത ഇങ്ങോട്ട് വന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഞാൻ വിശ്വാസം.
അപ്പം അഘോരികൾ ഒരു തരം സന്യസ്ത മാർഗമാണ്. ഒരു തീവ്രമായ സാധനാനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോകുന്ന ഒരു സന്യസ്ത മാർഗത്തിനെയാണ് അഘോരികൾ എന്ന് പറയാം. ശിവശാസനകൾ രണ്ടായി പിരിഞ്ഞു എന്നാണ് നമ്മളെ നമ്മൾ പഠിക്കുന്നത്. ആ ശിവശാസനകൾ രണ്ടായി പിരിഞ്ഞ സമയത്ത് അതിന് അതിമാർഗം, മന്ത്രമാർഗം എന്ന് പറഞ്ഞ രണ്ട് പിരിവുകളുണ്ട്. അതിൽ അതിമാർഗം എന്ന് പറയുന്ന പിരിവിൽ നമുക്ക് ലാക്കുലന്മാർ, കാളമുഖന്മാർ, പാശുപത്താണത്, പാശുപതന്മാർ, മഹാപാശുപതന്മാർ, വൈമലന്മാർ, കരൂകന്മാർ, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ശൈവ അവാന്തര സന്യാസ വിഭാഗങ്ങളെ കാണാം. അവർ ഒരു ജീവിത ലോക ജീവിത ലൗകിക ജീവിതക്രമത്തിൽ നിന്ന് മാറി ശൈവ സന്യാസപാത സ്വീകരിച്ചിരിക്കുന്നതാണ്. അവരെ മഹാപാശുപത വ്രതം സ്വീകരിച്ചിരിക്കുന്നവർ എന്നാ പറയുക, അല്ലെങ്കിൽ മഹാവ്രതികൾ എന്നാ അവിടെ പറയുക. കാരണം അവർ കയ്യിൽ കപാലം എന്തിട്ടായിരിക്കും. ആ അതിമാർഗത്തിൻ്റെ ഒരു ഒരുപാട് കുറച്ചുകൂടി കാലം കഴിഞ്ഞ സമയത്ത്, അതിമാർഗം വളരെ പഴയതാണ്, കുറച്ചും കൂടി കാലം കഴിഞ്ഞ സമയത്ത് അതിമാർഗികളെ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പൊന്നിയൻ സെൽവൻ സിനിമ അതിൽ അതിൽ കാളമുഖന്മാരെ കാണിക്കുന്നുണ്ട്.
ഉം.
അവർ ആ റഹ്മാൻ്റെ ഒരു ഒരു സീനുമായി ബന്ധപ്പെട്ട് കാ കാളമുഖന്മാർ ഒരുമിച്ച് വരുന്നത് അതാണ് അതി അതിമാർഗികൾ.
ആ അതെ, ഈ ശൈവ ഒരു കൂട്ടം പോലെ
ശൈവഭക്തർ, ആ അതാണ് അതിമാർഗികൾ. അവർ സൗത്ത് ഇന്ത്യയിലൊക്കെ വളരെ പ്രബലരായിരുന്നു ഒരു കാലത്ത്. ഭരണത്തിൽ ഇടപെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, സിനിമയിൽ കാണിക്കുന്ന പോലെ ചിലപ്പോൾ ഭാവനയായിരിക്കാം. കാരണം ലോകത്ത് നിന്ന് മാറി നിൽക്കുന്ന ഒരു ഭരണത്തിൽ ഇടപെടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഭാവനയായിരിക്കും.
പക്ഷെ അവർ വളരെ ശക്തമായിട്ടുള്ള ഒരു പാശുപതന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഒരു ഡിസ്റ്റന്റ് റിലേറ്റീവ്സ് ആണ് സത്യത്തിൽ അഘോരികൾ എന്ന് പറയാൻ പറ്റും.
അഘോരി.
കുറച്ചുകൂടെ കാലം കഴിഞ്ഞപ്പോൾ വരുന്ന ഒരു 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 തുടർച്ചയാണ് ആ ധാര എന്ന് പറയാൻ പറ്റും.
ഈ അഘോരികളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ആളുകളെ ക്യൂരിയോസിറ്റി ആക്കേണ്ടത് അവരുടെ വേഷവിധാനങ്ങൾ. വേഷം വേഷമില്ല എന്നാലും അവർ ഭസ്മം ധരിച്ചിരിക്കുന്നു, ഒരുപാട് രുദ്രാക്ഷങ്ങൾ, മുടി ജട പിടിപ്പിക്കുക, പിന്നെ ഇവരുടെ കയ്യിൽ നമ്മൾ കാണുന്നുണ്ട് സ്കള് കാണാറുണ്ട് ചില സമയത്ത്. ആഹ് എന്തുകൊണ്ടായിരിക്കും ഇവര് ഇത്തരത്തിൽ ഈ ഈ ശ്മശാനത്തിൽ വസിക്കുന്ന ദേവനാണ് ശിവൻ എന്ന് നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇവര് ഈ മാർഗത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അഘോരികൾ ഈ പറയുന്ന പോലെ വേഷവിധാനങ്ങളൊന്നും ധരിച്ചോളണം നിർബന്ധമില്ല കേട്ടോ. എൻ്റെ ഒരു സുഹൃത്ത്, പേരൊന്നും പറയാൻ പറ്റില്ല, അവനൊരു ക്രിസ്ത്യനാണ്. ഒരു പത്ത് വർഷം മുമ്പ് ഞങ്ങൾ വളരെ അടുപ്പായിരുന്നു. അവൻ ഒരിക്കലും ഇതുപോലെ കാണാതെയായി. കാണാതെ വെച്ചാൽ നാട് വിട്ടുപോയി. കുറച്ച് കാലം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അഘോരിയായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ അഘോര മാർഗത്തിൽ സന്യാസം സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഞാൻ എനിക്കിങ്ങനെ ഒരു മെസ്സേജാണ് വന്നു. അപ്പം ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നത്, ഒരുപാട് കാലം മുമ്പത്തെ കാര്യം ഞാൻ പറയുന്നത്, ഇപ്പം എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇവൻ്റെ വേഷവിധാനങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. ഞാൻ കടവുൾ സിനിമയിൽ ബാല വന്നതുപോലെ ആയിരിക്കും എന്നൊക്കെ ഞാൻ അന്ന് ആ സിനിമ വന്നിട്ടുണ്ട്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഇവൻ വളരെ കൃത്യമായിട്ട് പണ്ട് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഒരു നല്ല ജീൻസ് പാൻറ്റും നല്ലൊരു ബ്രാൻഡഡ് ടീഷർട്ടൊക്കെ ഇട്ടിട്ടിങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, നീ അപ്പോൾ വെറുതെ പറഞ്ഞാണോ അഘോരിയായിന്ന്? അപ്പം പറഞ്ഞല്ല, ഞാൻ അഘോരം സ്വീകരിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഇതൊക്കെ പറ്റുമോ? അപ്പം അതെനിക്ക് വലിയൊരു ഒരു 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 വെളിപാടായിരുന്നു. കാരണം അങ്ങനെ ഒരു പ്രത്യേക വേഷവിധാനത്തിൽ നടക്കണം എന്നൊന്നും വാസ്തവത്തിൽ അഘോരികൾക്കില്ല, അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ഇല്ല,
നമ്മുടെ ഇടയിലൊക്കെ അവർ സാധാരണക്കാരെ പോലെയൊക്കെ നടക്കുന്ന അഘോരികളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ള ആളുകൾ എനിക്ക് പരിചയമുണ്ട്. ഒരാളെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. പക്ഷെ നമ്മൾ പൊതുവിൽ കാണുമ്പം നമ്മൾ ഈ നാഗസന്യാസിമാരെയും അഘോരികളെയും തമ്മിൽ കൺഫ്യൂഷൻ വരും.
കൺഫ്യൂഷൻ,
അപ്പോൾ നാഗസന്യാസിമാർ മറ്റൊരു വിഭാഗം തന്നെയാണ്. അവരൊരു മിലിറ്റന്റ് സന്യാസീസ് എന്നാണ് അതിന് പറയുക. ഒരു സന്യാസമാണെങ്കിൽ പോലും അവർ ശസ്ത്രധാരികളാണ്. സന്യാസികളിൽ രണ്ടുപേരുണ്ട്, ശാസ്ത്രധാരികളും ശസ്ത്രധാരികളും. ശാസ്ത്രം ധരിച്ചിരിക്കുന്നവർ, ശാസ്ത്രത്തെ മനസ്സിലാക്കാൻ ലോകത്തിന് വേണ്ടി ശാസ്ത്രം, ശസ്ത്രധാരികൾ. കാരണം ശാസ്ത്രം പ്രചരിപ്പിക്കണമെങ്കിൽ ചിലപ്പോൾ ശസ്ത്രം കൂടിയേ പറ്റൂ. കാരണം ശാസ്ത്രത്തിന് നേരെ എന്തെങ്കിലും അതിക്രമം ഉണ്ടാവുന്ന സമയത്ത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അക്രമം.
അപ്പം അങ്ങനെ ഏതോ ഒരു ഘട്ടത്തിൽ ഉണ്ടായതാണ് നാഗസന്യാസ പാരമ്പര്യം. ആ പാരമ്പര്യം വളരെ ശക്തമായിട്ട് ധർമ്മത്തിനെതിരെയുള്ള ധ്വംസനങ്ങളെ, മുഗൾ ധ്വംസനങ്ങളെയൊക്കെ എതിർത്ത പാരമ്പര്യമൊക്കെ നാഗസന്യാസിമാർക്കുണ്ട്.
അവരുടെ സാധന തന്നെ ഈ ശസ്ത്രവിദ്യയാണ്. അവർ വളരെ ശരീരം എപ്പോഴും നല്ല ഫിറ്റായിരിക്കുക എന്നുള്ളതാണ് സാധനയുടെ ഭാഗം.
ഫിറ്റായിരിക്കും.
അതാണ് അവരുടെ ഒരു രീതി. പക്ഷെ അഘോരികൾ അങ്ങനെ ആവണം നിർബന്ധമില്ല. എന്നാൽ അവരെ പോലെ ജീവിക്കുന്ന അഘോരികളെയും കാണാം എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അത് പലപ്പോഴും ആളുകൾക്ക് തമ്മിലൊരു ഒരു സംശയം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. പക്ഷെ അഘോരികളുടെ ഒരു പാരമ്പര്യം ആരംഭിക്കുന്നത് ഈ കിനറാം ബാബയിൽ നിന്നുള്ള കിനറാം സ്ഥലിൽ നിന്നാണെന്ന് മനസ്സിലാക്കണം.
ഈ ഈ അവധൂതന്മാർ എന്ന് പറയുന്നത് ആരെയാണ്?
അവധൂതന്മാരെന്ന് പറഞ്ഞാൽ അതീത വർണ്ണാശ്രമികളായിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ വർണ്ണാശ്രമ വ്യവസ്ഥ, വേദപ്രകാരം വർണ്ണാശ്രമ വ്യവസ്ഥ ഉണ്ട്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യശൂദ്രൻ, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. സന്യാസമാണ് അവസാനത്തെ ആശ്രമം. ഈ വർണ്ണവ്യവസ്ഥയും ആശ്രമ വ്യവസ്ഥയും അതീത വർണ്ണാശ്രമികൾ, വർണ്ണവ്യവസ്ഥയും ആശ്രമ വ്യവസ്ഥയും അതിലംഘിച്ചിരിക്കുന്നവരാണ് അവധൂതന്മാർ. അപ്പോൾ അവധൂതന്മാർക്ക് ഒരുപാട് കാറ്റഗറി ഒക്കെ ഉണ്ട്. കുടീച്ചകന്മാർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരുപാട് കാറ്റഗറി ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവധൂതന്മാർ അങ്ങനെ പലതരത്തിലുള്ള ഈ പറയുന്ന അവധൂതന്മാരെന്ന് പറയുന്നത് ഈ പറയുന്ന വർണ്ണാശ്രമ വ്യവസ്ഥയ്ക്ക് അപ്പുറത്ത് ജീവിക്കുന്ന ഒരു ഒരു സമൂഹമാണ്. സമൂഹം എന്നും കൂടി പറയാൻ പറ്റില്ല, ഒരു ഒരുമിച്ചൊന്നും ആയിരിക്കില്ല, ഒറ്റ ഒറ്റ ഒറ്റപ്പെട്ടൊക്കെയാണ്. അപ്പോൾ അവധൂതന്മാരുടെ മഹാഗുരുവായിട്ട് പറയുക അല്ലെങ്കിൽ രാജാവായിട്ട് പറയുക ദത്താത്രേയനെയാണ്. അപ്പോൾ ദത്താത്രേയനിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു പാരമ്പര്യമാണ് അവധൂതന്മാർ. അവരൊരു ഒരു എന്താ പറയുക, എങ്ങനെയാണോ ഒരു കാറ്റത്ത് അപ്പൂപ്പൻ താടി പറക്കുന്നത് അതുപോലെ ജീവിക്കുന്ന, തന്ത്രത്തിൽ അനുപായം എന്ന് പറയും, പാത്ത്ലെസ് പാത്ത്, അനുപായികളായിട്ടുള്ള ആളുകളാണ്. അവർക്ക് അങ്ങനെ ഒരു ഒരു നിശ്ചയമായ ഒരു വ്യവസ്ഥയോ നിഷ്ഠയോ ഒന്നുമില്ല. അതുകൊണ്ട് പലപ്പോഴും പറയാറുണ്ട് അവധൂതന്മാരെ മാതൃകയാക്കാൻ പാടില്ല. കാരണം മാതൃകയാക്കിയാൽ നമ്മുടെ ജീവിതക്രമമായിട്ടത് ബാധിച്ച് ചേർന്ന് പോകണമെന്നില്ല.
മതി.
അവർക്ക് പല രീതിയിലായിരിക്കും. ഒരു സാധാരണ നിലയ്ക്ക് ഒരു നിഷ്ഠയൊന്നുള്ള ആളുകളായിട്ട് കണ്ടാൽ തോന്നുകയില്ല. അപ്പം എനിക്കറിയുന്ന ഒരു അവധൂതൻ ഒരുപാട് പേർക്ക് പരിചയം ഉണ്ടാവും. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് സ്ഥിരമായി പോവുമായിരുന്നു. കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥല സ്ഥലത്താണ്, കോഴിക്കോട് കൊയിലാണ്ടി, ചേമഞ്ചേരിയാണെന്ന് തോന്നുന്നു ആ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേര്. ആ റെയിൽവേ കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ റെയിൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീടുണ്ട്, ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീടാണ്. അവിടെ ഒരു അവധൂതൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം സമാധിയായി. അദ്ദേഹത്തിന് സമാധി സമയത്ത് ഞാൻ അവിടെ ഉണ്ട്. അദ്ദേഹം പത്ത് മുപ്പത്തഞ്ച് വർഷമായി ഒരേ ഇരിപ്പിരിക്കുന്ന ഒരാളാണ്. ഇരുന്ന സ്ഥലത്തുനിന്ന് മാറാത്ത ഇരിക്കുന്ന ഒരാളാണ്. കോഴി കോഴിക്കോട്ടുകാർക്കൊക്കെ ഒരുപാട് പേർക്ക് പരിചയം ഉണ്ടാവും. അച്ചാർ സ്വാമി എന്നാണ് എല്ലാവരും വിളിക്കുക. ഫോട്ടോ ഒക്കെ ചിലപ്പം ഇൻ്റർനെറ്റിലൊക്കെ ഉണ്ടാവും. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരുപാട് വളരെ ചെറിയ പ്രായം മുതലേ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ അവിടെ കയറാറുണ്ട്. ഇപ്പം ഞാൻ അല്ലാതെ പോകാറുണ്ട്. അപ്പം അദ്ദേഹം കുളിക്കുകയില്ല, ഭക്ഷണം കഴിക്കുകയില്ല. അദ്ദേഹം ഇരിക്കുന്നതിന് ചുറ്റും വേസ്റ്റിൻ്റെ കൂമ്പാരാണ്. പക്ഷെ നമുക്കവിടെ ഇരുന്ന ഒരു സ്മെല്ല് പുറത്തേക്ക് കിട്ടില്ല. അത്രയും വേസ്റ്റിൽ ഒരാൾക്ക് എങ്ങനെ ഇരിക്കാൻ പറ്റുക?
നമ്മളവിടെ ചെന്നാൽ നമുക്കും ആ സ്മെല്ല് കിട്ടും.
നമുക്ക് ആ സ്മെല്ല് കിട്ടില്ല. അത് അനുഭവമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. ഞാൻ എത്രയോ തവണ അവിടെ പോയി ഇത് അനുഭവിച്ചിട്ടുള്ള ആളാണ്. ഞാൻ അവിടെ കുറച്ച് സമയം പോയിരിക്കും, അദ്ദേഹത്തെ നോക്കിയിരിക്കും. അദ്ദേഹം എന്തൊക്കെയോ ബംഗാളിയാണെന്ന് തോന്നുന്നു സംസാരിക്കുക.
സംസാരിക്കുകയൊക്കെ ചെയ്യും.
ചിലപ്പം ചില ഭാഷയിൽ എന്തൊക്കെയോ പറയും. അങ്ങനെ ആർക്കും അങ്ങനെ വ്യക്തമായിട്ടൊന്നും അറിയില്ല എന്ത് ഭാഷയാണ് സംസാരിക്കുന്നതെന്ന്. ഒരു തവണ ഞാൻ അദ്ദേഹത്തിന് ഒരു ഐസ്ക്രീം മേടിച്ചുകൊണ്ട് കൊടുത്തു. പക്ഷെ അദ്ദേഹം അത് കഴിച്ചില്ല. അദ്ദേഹം അത് മുമ്പിൽ വെച്ചിട്ട് കുറേ നേരം നോക്കിയിരുന്നു ഐസ്ക്രീം. അപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അപ്പം അദ്ദേഹമാണ് എന്നോടിത് പിന്നെ പറയുന്നത്, ആ ഐസ്ക്രീമിലേക്ക് നിറയെ ഉറുമ്പുകൾ ഓടിക്കൂടി. കുട്ടികൾ ഐസ്ക്രീം കിട്ടുമ്പോൾ ഓടിക്കൂടുന്ന പോലെ. അപ്പം അദ്ദേഹം അത് കുറേ നേരം ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ സന്തോഷിച്ചു. ആ ഉറുമ്പുകൾ സന്തോഷത്തോടെ ഐസ്ക്രീം കഴിക്കുന്ന ആ കാഴ്ച, ആ കണ്ണിൽ ഭൂതദയ അങ്ങനെ വിളങ്ങി നിൽക്കുന്നത് കാണാൻ പറ്റുമായിരുന്നു. നമ്മൾ ഓടിച്ചു കളയുക ചെയ്യും ഉറുമ്പിനെ. പക്ഷെ അദ്ദേഹം ആ ഉറുമ്പിനെ വിളിച്ചു വരുത്തി ഉറുമ്പ് കഴിക്കുന്നത് ഇങ്ങനെ കണ്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആനന്ദം, അതൊക്കെ ഒരു മഹാത്മാവിൻ്റെ ലക്ഷണമാണ്.
അതെ, കഴിക്കുന്നത് കാ
അവിടെ പോയാൽ നമുക്ക് അവാച്യമായ ഒരു ശാന്തി അനുഭവപ്പെടുമായിരുന്നു. മഹാ അവസ്ഥ അല്ലെങ്കിൽ ഉയർന്ന അവസ്ഥ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സമാധി സമയത്ത് വടകര സിദ്ധാശ്രമത്തിലെ ആളുകൾ വന്നിട്ടാണ് അദ്ദേഹത്തെ സമാധി ഇരുത്തിയത്. ഞാൻ ആ സമയത്ത് ആ സമാധി ചടങ്ങിലൊക്കെ ഞാൻ അവിടെ ഉണ്ട്. അപ്പോൾ സമാധി ആവുന്ന ഒരാളുടെ ശരീരം സമാധിയായി കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നെ രക്തം പൊടിയും എന്നാ പറയാം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്പോൾ രക്തം ഫ്രീസാവും, അല്ലെങ്കിൽ നമ്മൾ കയ്യും കാലൊക്കെ ഫ്രീസാവും.
അതെ,
കാലൊക്കെ കെട്ടി വെക്കുന്നതാണ്, ഇല്ലെങ്കിൽ അകന്നു പോയാൽ പിന്നെ അടുപ്പിക്കാൻ പറ്റില്ല.
ആ
പക്ഷെ അവ ഒരു സമാധിയുടെ പ്രത്യേകത, ആ കാലൊക്കെ പിന്നെയും മടക്കി നമുക്ക് പത്മാസനത്തിലൊക്കെ ഇരിക്കി ഇരുത്താൻ പറ്റും. ആ മരണശേഷം ആ നേരത്തോട് നേരായാലും അങ്ങനെ പറ്റും എന്നാണ് പറയുക.
മരണശേഷം എത്ര മണിക്കൂറുകൾ കഴിഞ്ഞാലും
അങ്ങനെ അദ്ദേഹത്തെ മടക്കി അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് അവിടെ ഇരുത്തിയത്. ഞാൻ ആ പ്രോസസ്സ് മുഴുവൻ കണ്ടിട്ടുണ്ട്. അപ്പം ആ അവധൂതൻ ഇത്ര ഉയർന്ന അവസ്ഥയുള്ള ഒരാളാണ്. പക്ഷെ അത് നമുക്ക് ജീവിതത്തിൽ പ്രാ പ്രാവർത്തികമാക്കാൻ പറ്റുമോ?
ഇല്ല,
അതാണ് ചോദ്യം. അപ്പം അവധൂതന്മാരെ അനുകരിക്കൽ ചിലപ്പോൾ പറ്റില്ല. അവധൂതന്മാരെ അനുകരിക്കുന്നത് നല്ലൊരു പ്രവണതയായിരിക്കില്ല സാമൂഹിക ജീവിത ക്രമത്തിൽ പോവുകയാണെങ്കിൽ. അവധൂതന്മാരാരെയും അനുകരിക്കുന്നില്ല, അതുകൊണ്ട് അവധൂതന്മാരെയും നമ്മൾ അനുകരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
അനുകരിക്കും.
പക്ഷെ അവർ വലിയ വെളിച്ചാണ്, സ്നേഹമാണ്,
ഏ
ഹൃദയവാഹിനിയായ അവധൂതത്വം എന്നാണ് പറയുക. ഹൃദയത്തെ വഹിച്ചുകൊണ്ടാണ് യാത്ര.
ഇപ്പൊ നമ്മള് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടില് സ്ഥലം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, ഒരു അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അവിടെ ഒരു അമ്മയുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ആകെ കുളിക്കാതെ ഇത്തരത്തിലൊരു ഷർട്ടൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അവരുടെ അവർ കഴിച്ച് തുപ്പുന്ന സാധനങ്ങളൊക്കെ ചുറ്റുകൾ ചുറ്റുമുള്ള ആളുകൾ എടുത്ത് കഴിക്കുന്നു, അവർ കഴിച്ച് കൊടു കളയുന്ന സാധനങ്ങൾ ചായയൊക്കെ എടുത്ത് കുടിക്കുന്നു, അവരിതുപോലെ ഒരു അവധൂതയാണ് എന്നുള്ളൊരു വാദം ഉന്നയിക്കുന്നവരുണ്ട്.
ആളുകൾ അതെ,
അപ്പൊ ഈ ഇത്തരത്തിലുള്ള ഒരു സ്വഭാവത്തിലുള്ളവരും അവധൂതരാകാമെന്നുണ്ടോ?
രണ്ട് തരത്തിലുണ്ട്. ചിലപ്പം നമുക്ക് അവധൂതന്മാരെ കണ്ട് പരിചയിച്ച അവധൂതന്മാരിങ്ങനെയാവും. അപ്പൊ ആ ഒരു പാറ്റേൺ വെച്ചാണ് നമ്മൾ പലപ്പോഴും പല ആളുകളെയും പറയുക. ഈ പറയുന്ന ആള് ഞാൻ ഞാൻ വിചാരിക്കുന്ന ആളാണെങ്കിൽ അത് അവരൊരു വലിയ അവധൂതാവസ്ഥയുള്ളൊരു ആളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ആളുകളുടെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. പക്ഷെ സമൂഹത്തിൽ ഭ്രാന്തായ ആളുകളെയും ചിലപ്പോൾ നമുക്ക് അവധൂതനാണെന്ന് തോന്നാം.
തോന്നുന്നു.
അത് നമ്മുടെ ഒരു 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 എന്താ പറയുക, ഒരു ബോധമാണ് അത് തിരിച്ചറിയുന്നത്. അതൊരു കൃപ കൊണ്ടുണ്ടാവുന്ന ബോധമാണ്. ഒരാൾക്ക് ഭ്രാന്താണോ അത് അയാൾ അവധൂതാവസ്ഥയിലാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഭ്രാന്ത് ഒരു തരം അവധൂതാവസ്ഥയാണ്, അത് വേറെ അവസ്ഥ. കാരണം സമൂഹത്തിൽ നിന്ന് മാറിയിട്ടാണല്ലോ അവരുടെ യാത്ര.
അതെ.
പക്ഷെ അവധൂതാവസ്ഥ ആത്മീയമായിട്ട് ഏറ്റവും ഉയർന്നിട്ടുള്ള ഒരു ജീവിതാവസ്ഥയാണ്. അത് മനസ്സിലാക്കാൻ നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഒരു ആത്മീയമായ ഒരു ഉണർവുണ്ടാവണം, എന്നാലേ പറ്റുള്ളൂ.
ഈ ആത്മീയമായ ഉണർവ് നമ്മൾ കേട്ടിട്ടുണ്ട്. ബോധിമരത്തിനടിയിലിരുന്നിട്ടാണ് ബുദ്ധന് ആത്മീയമായ ആ ഒരു വിളി ഉണ്ടായത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഒരുപാട് പേർ സന്യസിക്കുന്നത് മരത്തിന്റെ ചുവട്ടിൽ. നമ്മൾ ഈ ഫോട്ടോകൾ, സന്യാസിമാരുടെ ഫോട്ടോകൾ നോക്കി ഒരു മരത്തിന്റെ കീഴിലിരിക്കുന്ന ഫോട്ടോകളാണ് നമുക്കിപ്പോ ഗൂഗിളിൽ പോലും കാണാൻ സാധിക്കുക.
ഉം.
അങ്ങനെ ഇന്ന സ്ഥലത്ത് ഇരുന്നാലേ നമുക്ക് ആത്മീയത കിട്ടത്തുള്ളൂ, അതല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്താലേ ഒരു ആത്മീയ വഴിയിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെയുണ്ടോ?
അങ്ങനെയില്ല, അത് ഓരോരുത്തർക്കും ഓരോ പാതയാണ്. എൻ്റെ പാതയാവണമെന്നില്ല വേറൊരാളുടെ പാത, ബുദ്ധൻ്റെ പാതയാവണമെന്നില്ല യേശുവിൻ്റെ പാത, യേശുവിൻ്റെ പാതയാവണമെന്നില്ല കൃഷ്ണൻ്റെ പാത. അങ്ങനെ വ്യത്യസ്തമായ പാതകളിലാണ് ഓരോരുത്തർക്ക് ഉണർച്ച ഉണ്ടായിട്ടുള്ളത്. ബുദ്ധനെ ഒരു ഉദാഹരണമായിട്ട് എടുത്താൽ ബുദ്ധൻ ഒരുപാട് തരത്തിലുള്ള യോഗ ക്രമങ്ങളിലൂടെ പോയിട്ടുള്ള ഒരാളാണ്. ഒരുപാട് തരത്തിലുള്ള ഉപാസനകൾ ചെയ്തിട്ടുണ്ട്. ശീർഷാസനം ചെയ്തിട്ടുണ്ട്, മരത്തിൻ്റെ മേലെ തലകീഴായി തൂങ്ങിക്കിടന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഉപാസനകൾ ഒരുപാടെണ്ണം ചെയ്തിട്ടുണ്ട്. പട്ടിണി കിടന്നിട്ടുണ്ട്. പട്ടിണി കിടന്നിട്ട് അദ്ദേഹം ഒരു ജലത്തിൽ ജലാശയത്തിൽ വീണു പോകുന്ന സമയത്ത് ഒരു സ്ത്രീയാണ് പിടിച്ച് കരയിലേക്ക് ഇടുന്നത്, ഇല്ലെങ്കിൽ മരിച്ചു പോയിരുന്നു. അപ്പോഴാണ് ബുദ്ധൻ പറഞ്ഞത് സർവ്വധർമ്മേഷു മധ്യമ, എല്ലാ മാർഗങ്ങളും വെച്ച് മധ്യമം, ഏ എക്സ്ട്രീംസിലേക്ക് പോവാതിരിക്കുക എന്നൊക്കെ ബുദ്ധൻ ഉപദേശിക്കുന്നുണ്ട്.
ഉം.
പിന്നെ ബുദ്ധൻ ഇത്രയും പാതകളിലൂടെ നടന്ന് നോക്കിയിട്ട് ഉപ ജപിച്ചിട്ടുണ്ട്. നടന്ന് ജപിക്കുക, അല്ലെ നടന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, നിന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, തല കുത്തനെ നിൽക്കുക. അന്ന് എന്തൊക്കെ ധാരണകൾ ലഭ്യമായിരുന്നു അതെല്ലാം അദ്ദേഹം ചെയ്തു നോക്കിയിട്ടുണ്ട് ഇതൊന്ന് അനുഭവിക്കാൻ. ഇതെല്ലാം വിട്ട് എല്ലാ ശ്രമവും ഉപേക്ഷിച്ച് ബോധിയുടെ ചോട്ടിലിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ബോധോദയം ഉണ്ടാവുന്നത്.
ഉണ്ടാവും.
അതൊരു കൾമിനേഷൻ പോയിന്റാണ്, അതൊരു ഒരു കാര്യത്തിൻ്റെ പരിപൂർത്തിയാണ്. അപ്പം നമ്മൾ ഒരു പഴം അല്ലെങ്കിൽ ഒരു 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 ആപ്പിള് പഴ പഴുക്കാനെടുക്കുന്ന സമയം അത് ഒരുപാട് ഒരു സീസണിങ് ഉണ്ടായിരുന്നു അല്ലേ, എന്നിട്ടാണ് അത് ആ ആ കളറായിട്ട് വരുന്നത്.
അത് കഴിഞ്ഞിട്ടാണ് അത് താഴേക്ക് ഞെട്ടറ്റ് വീഴുന്നത്. പക്ഷെ നമ്മൾ ആ ഞെട്ടറ്റ് വീണ മൊമെൻറ്റിനെയാണ് കണ്ടിട്ടുണ്ടാവുക. ആ ഞെട്ടറ്റ് വീണ മൊമെൻറ്റിൽ ഒരു കാക്ക വന്നതിന് മേലെ ഇരുന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ പറയുകയാണ് കാക്ക വന്ന് ഇരുന്നുകൊണ്ടാണ് ആപ്പിൾ വീണത് എന്ന് പറയാണ്. പഴുത്ത ആപ്പിൾ എനിക്ക് കിട്ടാൻ കാരണം കാക്ക വന്നിരുന്നാണ്. അപ്പം എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, കാക്ക വന്നിരുന്നാൽ എനിക്ക് പഴുത്ത ആപ്പിൾ കിട്ടും. കിട്ടുമോ?
ഇല്ല,
ആപ്പിൾ പഴുക്കണം എന്നാൽ മാത്രമേ.
കിട്ടുള്ളൂ.